എനിക്ക് എക്കോ ടെസ്റ്റ് ചെയ്യാൻ രണ്ടായിരം രൂപ വേണം. ആ രണ്ടായിരം രൂപയും പിന്നെ ഹാർട്ട് ഓപ്പറേഷൻ എട്ട് ലക്ഷം രൂപ വേണം. അതും കൂടെ തരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ സഹായിക്കുക.
ഞാനിത് വിവരം അറിയുന്നത് ഞാൻ അവിടെ ചെന്ന് അവിടെ കാണുമ്പോഴാണ്. ഞാനത് കണ്ട് അത് തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായപ്പോഴാണ് പ്രിൻസിപ്പാളുമായിട്ട് ബന്ധപ്പെടാൻ ഞാനും കിരണുമായിട്ട് ആ സ്കൂളിൽ പോകുന്നത്.
അപ്പോൾ അത് എങ്ങനെ വന്നു എന്നുള്ളത് അന്വേഷിക്കേണ്ടത് നമ്മുടെ ഒരു ചുമതലയാണ്. അപ്പോൾ അത് ചോദിക്കാനായിട്ട് സ്കൂളിൽ ചെന്നപ്പോൾ അവരെ അപകീർത്തിപ്പെടുത്തി എന്ന് പറയുന്നതിൽ യാതൊരു വാസ്തവവും ഇല്ല.
വിളിക്കുക, എന്നെ വിളിക്കുക. ഏ ഈ ജങ്ക് കോളൊന്നും വിളിക്കല്ലേ പ്ലീസ്, മര്യാദയ്ക്ക് വിളിക്കുക. നമസ്കാരം. ഞങ്ങളൊരു വാർത്ത ചെയ്യായിരുന്നു ഒരു കുറച്ച് ദിവസം മുമ്പ്. അതായത് ആറ്റിങ്ങൽ ബോയ്സ് ഹൈസ്കൂളിൻ്റെ ചുമരിൽ ഈ പരസ്യം പരസ്യവുമായി ബന്ധപ്പെട്ടൊരു വാർത്തയായിരുന്നു. ഞങ്ങൾ പ്രിൻസിപ്പാളിനെ ചോദിച്ചു, അവിടെ പോയി സംസാരിച്ചു, ആ വാർത്ത ചെയ്തു. എസ് ഒ എസ് സി എന്താ എസ് ഒ എസ് സി എന്താ പേര്?
S O C.
S O C. അങ്ങനൊരു സംഘടനയാണ് അതിന് പരസ്യമൊക്കെ പതിച്ചത്. പക്ഷേ ആ വാർത്ത വന്നതിന് ശേഷം എൻ്റെ ഫോണിന് വിശ്രമമില്ലായിരുന്നു. എൻ്റെ ഫോണിൽ വിളിക്കുന്നത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, റഷ്യ, ചൈന തുടങ്ങിയിട്ട് ഒരുപാട് രാജ്യങ്ങളിൽ നിന്നൊക്കെ എന്നെ വിളിച്ച് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഞാൻ ഈ വീട്ടിൽ ഒറ്റ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തൊക്കെ എന്നെ വിളിച്ചിട്ട് കുറേ സഹിച്ചു. പിന്നെ പിന്നെയും പിന്നെയും വിളിച്ച് ചീത്ത വിളിയാണ്. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടായി. ഇപ്പം ആ വാർത്തയിലേക്ക് എന്നെ നയിച്ച വ്യക്തി എൻ്റെ കൂടെയുണ്ട്, കിരണാണ്. കിരണെ കിരണിനെതിരെ കേസും കൊടുത്തേക്കാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു പക്ഷേ അവർക്ക് കേസ് കൊടുക്കേണ്ടത് നമ്മുടെ ചാനലിനാണ്, അല്ലെങ്കിൽ ഈ വാർത്തക്കെതിരെ കേസ് കൊടുക്കേണ്ടത്. ആ കേസ് കൊടുക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നിയമവിരുദ്ധമാണ്. അങ്ങനെ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടാണ് നമ്മൾ വാർത്ത ചെയ്തത്. ആ നിയമവിരുദ്ധമാണ്, അങ്ങനെ പതിക്കാൻ പാടില്ല. ആ നിയമവിരുദ്ധതയാണ് നമ്മൾ ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് എനിക്കെതിരെ കേസെടുക്കാൻ പറ്റില്ല. കേസെടുത്ത് കഴിഞ്ഞാൽ അവരെല്ലാവരും അകത്ത് പോകും. ഇപ്പോൾ പിന്നെ കിരണിനെതിരെ കേസെടുത്തിട്ടുണ്ട് അല്ലേ? കിരൺ എന്താ കേസ്?
അപകീർത്തിപ്പെടുത്തൽ എന്ന് പറയുന്നതാണ് കേസ് കൊടുത്തത്.
ആ
കാരണം സർക്കാർ സ്ഥാപനങ്ങളിലെ വസ്തുക്കളിൽ പരസ്യം പഠിക്ക പതിക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി ഉത്തരവുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്ത് അൻപത്തെട്ട് ഫൈവ് ബി എന്ന് പറയുന്ന ആക്ട് പ്രകാരം സർക്കാർ സ്ഥാപനങ്ങളിൽ കോമ്പൗണ്ടുകളിലോ അല്ലെങ്കിൽ മതിലുകളിലോ ചുവരുകളിലോ ഒരു വ്യക്തികളുടെ പരസ്യമോ പേരോ പതിക്കാൻ പാടില്ല എന്ന നിയമം നിൽക്കെയാണ് ആറ്റിങ്ങൽ ഗവൺമെൻറ് ബോയ്സ് സ്കൂളിൽ ഇരുപത്തിനാല് പരസ്യങ്ങൾ, അതും ആറ്റിങ്ങൽ പട്ടണത്തിലെ സ്വകാര്യ സ്ഥാപനങ്ങളുടെ പരസ്യങ്ങൾ, അതും ബഹു വലുപ്പത്തിൽ പരസ്യങ്ങൾ മാത്രം മാത്രമല്ല അവരുടെ ലോഗോയും കോൺടാക്ട് നമ്പറും അഡ്രസ്സും മെയിൽ I D ഉൾപ്പെടെയുള്ള പരസ്യങ്ങൾ. ആ പരസ്യങ്ങൾക്ക് മുകളിലായി ഇരുപത്തിനാല് ആപ്തവാക്യങ്ങളുണ്ട്, ബോധവൽക്കരണ ക്ലാസ്സുകളുണ്ട്, സന്ദേശങ്ങളുണ്ട്. അതിനൊന്നും എതിരല്ല ഞങ്ങൾ. കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കെ എസ് യു ഒന്നും ഞങ്ങൾ അത് അതിന് എതിരെയല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്നെ വിളിച്ചോടെ നിങ്ങൾ വിളിച്ചതല്ലോ.
ആ
എനിക്കിപ്പോൾ രണ്ട് കുറച്ച് ദിവസമായിട്ട് തെറിവിളി ഒരു അഭിഷേകമാണ്.
ആ ആ എന്നെ വിളിച്ചായിരുന്നു ഗൾഫിൽ നിന്നൊരു ദീപക് എന്ന് പറയുന്നൊരു വ്യക്തി, ഇതിൻ്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ എന്ന് നിരന്തരമായി
നിങ്ങളാരും വിളിച്ചായിരുന്നു? നിങ്ങൾ ഒരു ദീപക്കല്ലേ വിളിച്ചോളൂ മനുഷ്യ. എനിക്കാണെങ്കിൽ ഫോൺ കൊണ്ട ബഹളമാണ്.
അല്ലെ നിരന്തരമായി നെറ്റ് കോളിൽ നിന്നാണ് വിളിക്കുന്നത്, അവരുടെ യഥാർത്ഥ നമ്പറിൽ നിന്ന് വിളിക്കുന്നില്ല.
ഈ ജങ്ക് ഫയല്. ഈ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന ഈ പ്രവർത്തകരൊക്കെ ഈ മനുഷ്യാവകാശ സംഭവം പറയുന്നത് അവർ ആർക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ഒരു കാശ് പിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ റിപ്പോർട്ട് അവർ എന്നെ അവർ ആടിയിട്ടുണ്ട്. ആ ഒരു ആ ഒരു എന്തിനകത്ത് ഈ പറയുന്ന ഇത്രയും ആൾക്കാരെ കൊണ്ട് വിളിപ്പിക്കാനുള്ള കാശുണ്ടെങ്കിൽ അവർക്ക് ആരെങ്കിലും സഹായിച്ചുകൂടെ? എന്തിനാണ് എന്നെ ഇങ്ങനെ ആ ജങ്ക് ഫയൽ, ആ ജങ്ക് ഫയലൊക്കെ ഇങ്ങനെ ആ കാശ് കൊടുത്തിട്ട് വിളിക്കാൻ പറ്റും? അത്രയും കാശ് അവർക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ആ കാശ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല കാര്യം ചെയ്തുകൂടെ? അതല്ലേ വാസ്തവം. എന്തിനാണ്?
തീർച്ചയായും തന്നെ ഇതിനകത്ത് ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റി കോൺഗ്രസിൻ്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റാണ് ബഷീറാക്ക. എന്നോടൊപ്പം പരാതി കൊടുക്കുന്ന ദിവസവും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിലപാടും പാർട്ടിയുടെ നിലപാടും ഈ ഈ വിഷയവുമായി ഈ അഴിമതിക്കെതിരെ, ഈ അഴിമതിക്ക് കൂട്ടുനിന്ന, ഈ നിയമലംഘനത്തിന് കൂട്ടുനിന്ന അധ്യാപകർക്കെതിരെയും അന അധികൃത അധികൃതർക്കെതിരെയും
അല്ല, എനിക്ക് ഒരു കാര്യം അറിയുന്നുണ്ട്. കാരണം വെച്ചാൽ എന്നെ വിളിച്ചിരുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്ന വെച്ചാൽ ആ സ്കൂളിലെ കാര്യങ്ങളൊക്കെ എന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ സ്കൂളിലെ കാര്യം ഇവർക്ക് എങ്ങനെ അറിയാൻ പറ്റുക? കാരണം അത് മാത്രമല്ല, ഈ പറയുന്ന മുനിസിപ്പൽ കൗൺസിൽ അവനകത്തൊരു കൗൺസിലർ, ഇടതുപക്ഷ കൗൺസിലർ ഇവർക്ക് അനുകൂലമായി സംസാരിച്ചെന്ന് ഞാൻ കേട്ടു. എങ്ങനെയാണ് ഇവരൊക്കെയുള്ള ബന്ധം എന്താണ്? എനിക്കറിയാം, എനിക്കറിഞ്ഞൂടാ ചോദിക്കുന്നത്.
ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ എനിക്കും അക്കാര്യത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് കാരണമെന്ന്.
ഇവർക്കുള്ള ബന്ധം എന്താണ്?
കാരണം ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഈസ്റ്റിൻ്റെ മണ്ഡലം പ്രസിഡൻ്റാണ് ആറ്റിങ്ങൽ.
ആ
ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടെ പരസ്യങ്ങൾ പതിക്കുകയും അതിൽ ഇത് വാർത്താവാക്യങ്ങളൊക്കെ എഴുതി വെച്ചതിന് ശേഷം താഴെ മൊത്തവും പരസ്യങ്ങളായിരുന്നു.
ആ
അത് നിയമവിരുദ്ധമാണെന്ന് പൂർണ്ണമായി ബോധ്യമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം കിരൺ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ ഞാനും കിരണുമായിട്ട് സ്കൂളിൽ പോവുകയും
ആ ചേട്ടൻ വന്നായിരുന്നു. പക്ഷേ ഈ സംഭവം ഈ സ്കൂളിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചോർന്നു പോകുന്നുണ്ട്. മീൻസ് ഈ സ്കൂളും ഈ ഈ പറയുന്ന സംഘടന S O C S O C ഇവരുമായിട്ട് എന്തോ ബന്ധമുണ്ട്.
S O C.
അപ്പോൾ ലിങ്ക് ഉണ്ടായിരിക്കും ഇവരിൽ നിന്നല്ല പിന്നെ പുറത്തുനിന്ന് അറിയാൻ വേറെ കാര്യമില്ലല്ലോ.
അല്ലാതെ പിന്നെ എങ്ങനെ കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങളും ഞാനവിടെ പോയ കാര്യം സംസാരിച്ച കാര്യമൊക്കെ അവരിങ്ങനെ എന്നെ വിളിച്ച് സംസാരിക്കുന്നു.
അല്ല, അന്ന് അന്ന് സംസാരിക്കുമ്പോൾ തന്നെ എച്ച് എം പറഞ്ഞതാണ് അത് ചെയ്തത് തെറ്റാണ്.
ഏ അല്ല, അന്ന് ഒരു കാര്യം കൂടി ഞാനൊന്ന് പറഞ്ഞായിരുന്നു. മൂന്ന് മാസമായിട്ട് ഈ പ്രിൻസിപ്പാളും അഡ്മിനിസ്ട്രേറ്ററും ഉള്ള ഒരു സ്കൂളിൻ്റെ മതിൽ ഈ പരസ്യം വന്നിട്ട് അവർ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അവരുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു കാര്യം മൂന്ന് മാസമായി പെട്ടിട്ടില്ല. മൂന്ന് മാസം കഴിഞ്ഞ ശേഷമാണ് അത് മാറ്റി കിടക്കുന്നത്. അങ്ങനെ മൂന്ന് മാസമായിട്ട് ഒരു സ്വന്തം സ്കൂളിൻ്റെ മതിലിൽ പരസ്യം വന്നിട്ട് അതുപോലും കാണാത്ത ആൾക്കാർ എങ്ങനെയാണ് ഒരു വിദ്യാർത്ഥിയുടെ, അല്ലെങ്കിൽ വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ അറിയാലോ, അവർ ഓരോ ചലനങ്ങളും നിരീക്ഷിക്കേണ്ടത് അധ്യാപകരും എല്ലാവരുമാണ്. അവരെങ്ങനെയാണ് ഒരു വിദ്യാർത്ഥിയുടെ കാര്യം നോക്കുന്നത്? ഞാൻ ആ ചോദ്യം അന്ന് ഉന്നയിച്ചായിരുന്നു അല്ലേ? അവിടെ ചോദിച്ചായിരുന്നു ഞാനത്. അല്ല, എന്താട്ടാ പറയാനുള്ളത് അതിനെ പറ്റിയിട്ട്?
ശരിയായ രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്, എനിക്ക് പറയാനുള്ളത്.
അല്ല, ഇങ്ങനൊരു സംഭവം ഞാൻ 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 അന്ന് അവിടെ ചോദിച്ചായിരുന്നു.
അഴിമതിക്ക്
കാരണം മൂന്ന് മാസമായി നിങ്ങളുടെ സ്കൂളിൻ്റെ മതിലിൽ ഇങ്ങനൊരു പരസ്യം വന്നിട്ട് ശ്രദ്ധയപ്പെടാതെ അതുപോലെ ഇവർ അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്.
അല്ല, ഇത് ഞാനിപ്പോൾ മണ്ഡലം പ്രസിഡൻ്റായി വന്ന ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ്.
ആ
അപ്പോൾ അതിന് ഇനി ഇവിടെ മുതൽ അങ്ങോട്ട് ഇതിന് മുമ്പ് എന്താണ് നടന്നതെന്ന് വെച്ചാൽ അതിനെക്കുറിച്ചൊക്കെ ഇവിടെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ എനിക്ക് ഇതെന്ന് വെച്ചാൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഞാൻ ഒരിക്കലും കൂട്ടുനിൽക്കില്ല. തെറ്റ് കാണുന്നത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കും.
പ്രത്യേകിച്ച് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്ന അഴിമതി ചെറുതൊന്നുമല്ല. അവിടെ ഇത്രയും വലിയ അഴിമതികൾ നടക്കുമ്പോൾ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എൻ്റെ ചുമതലയാണ്, അതിനാണ് എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
ഏത് കൗൺസിലറാണ് ഇത് ഈ ആരോപണം ഈ പറയുമ്പോൾ ചർച്ച ഉണ്ടാക്കിയത്?
അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല ആരാണ് ഈ ചർച്ച ഉണ്ടാക്കിയത്.
ആര് ആരെന്നറിയോ? ഒരു കൗൺസിലർ എന്താ വിഷയം ഉണ്ടാക്കി തുടങ്ങി. ആ കൗൺസിലർ ആരാണെന്നറിയോ?
അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാതെ പറയാൻ പിന്നെ അറിഞ്ഞുകൂടാ, അതാരാണെന്നറിയില്ല.
നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലേ ആ കൗൺസിലർ ആരാണ്?
അത് ഈ ഭരണപക്ഷത്തെ കൗൺസിലർമാരും പ്രതിപക്ഷ കൗൺസിലർമാരും ഇതിനകത്ത് ഇൻ നല്ല ബന്ധമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അല്ല, ഇപ്പം ആ ചർച്ചയാക്കിയ ആരാണ്? ഇത് ആര് ചർച്ചയാക്കിയാലും നിയമവിരുദ്ധമായ കാര്യം നമ്മൾ ചൂണ്ടിക്കാട്ടി അത് നമ്മൾ വാർത്തയാക്കി.
ഏയ്
അപ്പോൾ അത് വിഷയമാക്കണമെങ്കിൽ കാശ് കൈപ്പറ്റാതെ ആരും ചർച്ചയാക്കത്തില്ല.
ആ അതാണ്, അതാ പിന്നെ വ്യക്തമായി കൗൺസിലർ വ്യക്തമായി നമുക്ക് ഇന്നാരാണെന്നറിയില്ല.
ആരാണ് ആരാണെന്ന് പറയോ?
പക്ഷേ ഭരണപക്ഷ കൗൺസിലർമാരും പ്രതിപക്ഷ കൗൺസിലർമാരും അതിനകത്ത് പങ്കാളികളാണ്. അതുകൊണ്ടാണ് അവർ പല ആളുകളെയും പിടിച്ച് ഭീഷണിപ്പെടുത്തുന്നത്. ഇന്ന് കിരണിനെതിരെ ഡി എസ് പിക്ക് കേസ് കൊടുത്തിരിക്കുകയാണ്. കിരൺ കൊല്ലമ്പുഴയ്ക്കെതിരെ ഡി എസ് പിക്ക് കേസ് കൊടുത്തിരിക്കുകയാണ്. അപകീർത്തിപ്പെടുത്തി എന്നുള്ളതാണ്. എന്തപകീർത്തിപ്പെടുത്തലാണ്? ആറര ലക്ഷം രൂപയാണ് വാങ്ങിച്ചിരിക്കുന്നത് ഇരുപത്തിനാല് സ്ഥാപനങ്ങളിൽ നിന്ന് ആറര ലക്ഷം.
എത്ര? ഇരുപത്തിനാല് സ്ഥാപനമുള്ള കയ്യിൽ നിന്ന്. ആ,
ഇപ്പോൾ ആ അവരുടെ പിന്നെ പരസ്യം അഴിച്ചു കളഞ്ഞതുകൊണ്ട് അവർ വെറുതെ ഇരിക്കുമോ? രണ്ട് കൊല്ലത്തേക്കാണ് അവരെ ഒന്ന് മേടിച്ചേക്കുന്നത്, രണ്ട് വർഷത്തെ കോൺട്രാക്ട്.
അതിന് തെളിവ് വല്ലതും ഉണ്ടോ?
അത് തെളിവുണ്ടല്ലോ. കടക്കാർ കട അതിനെ ഞങ്ങൾ വിജിലൻസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, വിജിലൻസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വിജിലൻസിലും അടുത്ത ദിവസം പരാതി കൊടുക്കുന്നുണ്ട്. ഇവരെ അപകീർത്തിപ്പെടുത്തി എന്നാണ് അവർ പറയുന്നത്. അവർ പൈസ ഈ ക്യാഷ് മേടിച്ചിട്ടും പരസ്യം ചെയ്തിട്ടും പ്രിൻസിപ്പൾ അറിയാത്ത പ്രിൻസിപ്പൾ പറയുന്നത് എങ്ങനെ അപകീർത്തിപ്പെടുത്തുക? അത് യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം വൈസ് പ്രസിഡന്റിൻ്റെ പേരിൽ ഈ ഇത് അന്വേഷിച്ചതിൻ്റെ പേരിൽ, ഇത് ചോദിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നു.
അല്ല, എൻ്റെ ഒരു സ്റ്റോറി വരുമ്പോഴത്തേക്ക് അതിനടിയിൽ ഈ S O C S S O C
S O C
S O C.
S O C ആ sound of sound of citizen ഇവർ കുറേ എന്താ പറയുക കുറേ കമൻ്റൊക്കെ ഇട്ട് ഇടുന്നുണ്ട്.
citizen.
അപ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ അന്വേഷിക്കുകയാണ്. കാരണം എനിക്ക് ഹാർട്ടുണ്ടോ, അല്ല ഞാൻ ഹാർട്ടിൻ്റെ പിന്നെ സംഭവമായിട്ടൊക്കെ ചികിത്സയിലാണോ, ഞാൻ കള്ളത്തരം കാണിച്ചാണോ? ചേട്ടാ ഒരു കാര്യം പറയാം, മീൻസ് ഒരു രണ്ടായിരം ഉണ്ടെങ്കിൽ ഇതാ എക്കോ ടെസ്റ്റ് ചെയ്യാം, നിങ്ങളോട് വന്നാൽ മതി. പിന്നെ ഒരു എട്ട് ലക്ഷം ഉണ്ടെങ്കിൽ എൻ്റെ ഹാർട്ട് ഓപ്പൺ ഹാർട്ട് ചെയ്യുകയും ചെയ്യാം, അത് നിങ്ങൾ കൂടെ വന്നാൽ മതി. എനിക്ക് വേറെ ഒന്നും പറയാം, ഞാൻ അതിലൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് കണ്ണും കാതും ഹൃദയം ഉള്ളപ്പോൾ ഞാൻ ഈ വാർത്ത ചെയ്യും, എന്ത് ചെയ്താലും ഞാൻ വാർത്ത ചെയ്യും. കാരണം അത് ഉള്ളതുകൊണ്ടാണ് വാർത്ത ചെയ്യുന്നത്. എനിക്ക് വയ്യാണ്ട് കിടന്നപ്പോൾ പോലും, ചേട്ടാ ഒരു കാര്യം മനസ്സിലായി, എനിക്ക് വയ്യാണ്ട് കിടന്നപ്പോൾ പോലും ആയിരക്കണക്കിന് അമ്മമാരൊക്കെ എന്നെ വിളിക്കുന്നത്. കാരണം എനിക്ക് പോലും അറിഞ്ഞൂടാ അവരാരൊക്കെയാണെന്ന്. അവരൊക്കെ വിളിച്ചിട്ടാണ് എനിക്ക് എന്താ പറയുക മക്കളെ, ഞാൻ അപ്പോൾ ആലോചിക്കും ഞാൻ എന്ത് എന്ത് സഹായം ചെയ്യുന്നു, ഞാൻ ചെയ്ത സഹായം എനിക്ക് ഓർമ്മ പോലുമില്ല. അങ്ങനെയുള്ള എൻ്റെ അടുത്താണ് ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. ചേച്ചി ഇത് കണ്ടോ, കേട്ടോ, വാർത്തയെല്ലാം കേട്ടോ?
ഇങ്ങനെ മതിലിൽ ഇങ്ങനെ പരസ്യം ഉണ്ടെന്നുള്ളത് അറിഞ്ഞായിരുന്നു. അപ്പോൾ അത് എങ്ങനെ വന്നു എന്നുള്ളത് അന്വേഷിക്കേണ്ടത് നമ്മുടെ ഒരു ചുമതലയാണ്. അപ്പോൾ അത് ചോദിക്കാനായിട്ട് സ്കൂളിൽ ചെന്നപ്പോൾ അവരെ അപകീർത്തിപ്പെടുത്തി എന്ന് പറയുന്നതിൽ യാതൊരു വാസ്തവവും ഇല്ല. കാരണം അവർക്കിതിൽ നിന്നും കിട്ടിയ ഈ ആറ് ലക്ഷം രൂപയുടെ ഒരു മൂല്യം അവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ സ്കൂളിനെ കൊണ്ട് കേസ് കൊടുക്കാനല്ലേ പറ്റുള്ളൂ. അവർ അവർക്കൊരു അപമാനക്കേടുണ്ടാക്കി എന്ന് പറയുന്നത് വെച്ചുകൊണ്ട് കേസ് കൊടുക്കുമ്പോൾ കിരൺ കൊല്ലമ്പഴേ എന്തോ അറസ്റ്റ് ചെയ്ത് തുറങ്കലിലടയ്ക്കാൻ പറ്റുമെന്നാണ് സ്കൂളുകാരുടെ ഒരു നിഗമനം.
അല്ല, ഇപ്പം എന്താ ഡി എസ് പി എന്താ വിളിച്ചു പറഞ്ഞാൽ നീ പോണെന്ന് പറഞ്ഞോ?
അല്ല, ഇന്ന് ഇന്ന് അദ്ദേഹം ഇല്ല ഇല്ല ഇല്ലാത്തതുകൊണ്ട് മറ്റൊരു ദിവസത്തേക്ക് എന്തോ തിരക്കായതുകൊണ്ട് മറ്റൊരു ഇതിനകത്ത് ഇതിനകത്ത് പ്രധാനമായും എസ് ഒ സി എന്ന് പറയുന്ന സംഘടന, സൗണ്ട് ഓഫ് സിറ്റിസൺ
അല്ല, അദ്ദേഹം ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ശിവഗിരിയിൽ പിന്നെ ഈ തിരക്കിലായതുകൊണ്ട് അദ്ദേഹം ഇല്ലാത്ത.
അല്ല, എനിക്ക് ഒന്നുകൂടെ പറയാണ്ട്, ഈ എസ് ഒ സി എന്നുള്ള സംഘടന, സൗണ്ട് ഓഫ് സിറ്റിസൺസ് അല്ലേ, ഈ സംഘടനയുടെ പിറകിൽ ആരൊക്കെയാണെന്ന് അന്വേഷിക്കേണ്ട കാര്യം നമ്മുടെ സംസ്ഥാന പോലീസ് ആൾക്കാർക്കാണ്.
എന്ന് പറയുന്ന സിറ്റിസൺ,
കാരണം വെച്ചാൽ എമാരെ വിളിക്കുന്ന പാകിസ്ഥാനിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിൽ വിളിക്കുന്നത്, എമാരെ എമാരെ സോഴ്സ് എന്നാണ് എനിക്കറിയില്ല, എമാരെ ആരൊക്കെയാണെന്ന് അറിയില്ല. എന്നെ വിളി യു കെ എന്ന് വിളിക്കുന്നു, അഫ്ഗാനിസ്ഥാൻ വിളിക്കുന്നു, പാകിസ്ഥാനിൽ നിന്ന് വിളിക്കുന്നു, റഷ്യയിൽ നിന്ന് വിളിക്കുന്നു. അപ്പോൾ ഇതൊരു ചെറിയ സംഭവമല്ല. എൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുണ്ട്. അവർ തന്നെ എന്നെ അവരെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതും എൻ്റെ കയ്യിൽ തെളിവുണ്ട്. മീൻസ് അത്രയും കാശ് അവർ പിരിച്ച് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തെളിവിനുണ്ട്. ആ കാശ് പിരിച്ചുകൊണ്ട് ഒരാളെ ഫോട്ടോയും വച്ചിട്ട് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്താണ് പിരിക്കുന്നത് ഒന്നും അറിയാൻ പറ്റുന്നില്ല. ആ അപ്പം നമ്മുടെ മുമ്പിൽ ഈ സാധനം വരുമ്പോഴത്തേക്കാണ് നമ്മളിത് കാണുന്നത്. കാരണം ഈ വിഷയമായപ്പോഴത്തേക്കാണ് ശ്രദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ എസ് ഒ സിയുടെ പിറകിൽ ആരൊക്കെയാണ് ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യമില്ലേ? തീർച്ചയായിട്ടും.
തീർച്ചയായും തന്നെ എസ് ഒ സി എന്ന് പറയുന്ന സൗണ്ട് ഓഫ് സിറ്റിസൺ എന്ന് പറയുന്ന സംഘടന അതൊരു സ്വകാര്യ സംഘടനയാണ്. ആ സംഘടന സ്കൂൾ ഓരോ സ്കൂളുകളിലും മതിലുകൾ പറയട്ടെ എന്ന് പറയുന്നൊരു പദ്ധതി, അത് ആർത്തവ ആപ്തവാക്യങ്ങളും ബോധവൽക്കരണ ക്ലാസ്സുകളും സന്ദേശങ്ങളും നൽകുന്ന ഒരു ഒരു സംഘടനയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ അവർ ചെയ്യുന്ന നല്ല പ്രവൃത്തികളെ ഞങ്ങൾ ഒരിക്കലും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ആ പ്രവൃത്തിയുടെ മറവിൽ ആ ആപ്തവാക്യങ്ങളുടെയും ബോധവൽക്കരണത്തിൻ്റെ അടിയിൽ
അവിടെയാണ് അവിടെയാണ് എനിക്ക് സംശയം.
ആ
കാരണം അവിടെയാണ് സംശയം. കാരണം വെച്ചാൽ ഈ പറയുന്ന ആൾക്കാർ ഈ ജങ്ക് ഫയൽ ഈ പറയുന്ന ആൾക്കാരുടെ അടുത്ത് ഈ വിളിച്ച് നമ്മൾ സംസാരിക്കണമെങ്കിൽ, നമ്മളെ ചീത്ത വിളിക്കാൻ വേണ്ടി അവർക്ക് കൊടുക്കുന്ന കാശുണ്ടെങ്കിൽ അവർക്ക് അതുകൊണ്ട് രണ്ട് പേർക്ക് വീട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ രണ്ടുപേരെ കാര്യം നോക്കാം അല്ലേ?
തീർച്ചയായും തന്നെ
അല്ല, ഇത്രയും കോൾ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കോളൊന്നും ജങ്ക് ഫയലല്ലേ, ജങ്ക്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാൻ
അപ്പോൾ ഈ ഈ സാധനം എനിക്ക് വരണമെങ്കിൽ അത്രയും കാശ് അവർ മുടക്കിയിട്ടുണ്ട് എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട്. ആ കാശ് കൊണ്ട് അവർക്ക് എന്തെങ്കിലും ചെയ്യാം അല്ലേ?
തീർച്ചയായും തന്നെ. കാരണം അത് മാത്രമല്ല, ഇതിനകത്ത് പ്രധാനമായും എസ് ഒ സി എന്ന് പറയുന്ന സ്വകാര്യ സംഘടന, ആ സംഘടന ഈ സർക്കാരിൻ്റെ മതിൽ, സ്കൂൾ മതിലിൽ പരസ്യം പതിക്കുകയും ആ പരസ്യത്തിൻ്റെ ഒപ്പം പതിനാല് പതിനാലോളം എസ് ഒ സി എന്ന് പറയുന്ന സംഘടനയുടെ എംബ്ലം ഉൾപ്പെടെ പേരുൾപ്പെടെ ഈ പരസ്യത്തിന് പുറമെ എസ് ഒ സി എന്ന് പറയുന്ന സംഘടനയുടെ പരസ്യം കൂടി അതിനകത്ത് പതിച്ചിട്ടുണ്ട്. അത് ഇതുവരെ അവർ നീക്കം ചെയ്തിട്ടില്ല. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിലൂടെ കണ്ടതാണ് എസ് ഒ സി എന്ന് പറയുന്ന സംഘടന ഒരു വീഡിയോ ഇറക്കി, സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇറക്കുകയുണ്ടായി. ആ വീഡിയോ ടെലികാസ്റ്റ് വീഡിയോ എടുത്തത് സ്കൂളിൻ്റെ അകത്ത് കോമ്പൗണ്ടിനകത്താണ്. സ്കൂളിനകത്ത് വെച്ച് പ്രിൻസിപ്പാളിൻ്റെ റൂമിനകത്ത് വെച്ചാണ് എടുത്തത്. അതിനകത്ത് പി ടി എ പ്രസിഡൻ്റുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട സന്തോഷ് അയ്യർ എന്ന് പറയുന്ന ഒരു ഒരു ഗ്രാമ അവനവഞ്ചേരി സ്വദേശിയുണ്ട്. അപ്പോൾ സ്കൂളിനകത്ത് എസ് ഒ സി സംഘടനയ്ക്ക് എന്താണ് ഉത്തരവാദിത്തം? അപ്പോൾ പി ടി എക്ക് എന്താണ് ഇതിനുമായി ഇതുമായി ബന്ധമുള്ള ബന്ധം? ഇതൊക്കെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത് കോടതി നിയമത്തെ ലംഘിച്ച അധ്യാപകർക്കെതിരെയും അന അധികാരികൾക്കെതിരെയും പരാതി കൊടുക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് മാനനഷ്ട കേസ് കൊടുക്കുന്നത്? അപ്പോൾ ശരിക്കും ഞങ്ങളല്ലേ മാനനഷ്ട കേസ് കൊടുക്കേണ്ടത്? ഞങ്ങളല്ലേ നിയമലംഘനത്തിന് കേസ് കൊടുക്കേണ്ടത്? ഇത്രയും വലിയ അഴിമതി, ഈ അഴിമതിയിൽ ഒരു രൂപ പോലും, ഒരു രൂപയായിക്കോട്ടെ ആയിരം രൂപയായിക്കോട്ടെ, സർക്കാർ സ്കൂളിൻ്റെ മതിലിൽ പരസ്യം പതിക്കുവാൻ ആർക്കും അധികാരമില്ല. അതിൽ പൈസ വാങ്ങാൻ അധികാരമില്ല. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളുടെ ഇവർ തന്നെ കുറേ കണക്ക് വിവരങ്ങൾ ഇട്ടു, മൂവായിരത്തി അഞ്ഞൂറ്, നാലായിരം, അയ്യായിരം. അത് തന്നെ ഏറ്റവും വലിയ തെളിവാണ്. ഞങ്ങൾക്ക് പരാതി നൽകാൻ, അവിടുത്തെ പ്രിൻസിപ്പാളിനെതിരെ പരാതി നൽകാൻ ഏറ്റവും വലിയ തെളിവാണ്. ആ കണക്ക് പോലും കാണിക്കാൻ പാടില്ലാത്ത ഏറ്റവും വലിയ നിയമലംഘനമാണ് നടത്തിയിട്ടുള്ളത്. ഈ മൂവായിരം രൂപയോ അയ്യായിരം രൂപയോ പതിനായിരം രൂപ ആയിക്കോട്ടെ, ആര് ഇവർക്ക് പൈസ പിരിക്കാൻ അധികാരം കൊടുത്തു? ഇതാ ഇത് ചോദിച്ചപ്പോൾ പ്രിൻസിപ്പാൾ പറഞ്ഞത്, ഇത് പരാതിയുമായി ഞാനും ബഹുമാനപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് കൂടെ ചെന്ന് ചോദിച്ചപ്പോൾ ഇതിനെപ്പറ്റി ആരാഞ്ഞപ്പോൾ പ്രിൻസിപ്പാൾ പറയുകയുണ്ടായി, ഞാൻ വന്നിട്ട് അഞ്ച് മാസം കഴിഞ്ഞതേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് നടപടികളൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അഞ്ച് മാസം പോയിട്ട് അഞ്ച് മണിക്കൂർ വേണ്ട, ഒരു മണിക്കൂർ മതി ഇത് നിയമലംഘനമാണെന്ന് പറയാൻ. എല്ലാവരും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും വർഷം സർവീസ് ഉള്ളവരാണ്, ഗവൺമെൻറ് എംപ്ലോയീസാണ്. അപ്പോൾ അവർക്കറിയാം സർക്കാർ സ്ഥാപനത്തിൽ എന്ത് പാടില്ല എന്ത് പാടുള്ളതെന്ന്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ നഗരസഭയിലെ ചില കൗൺസിലർമാരെയും പ്രതിപക്ഷ ഭരണപക്ഷത്തിനെയും ചില ആളുകളെ ഇടനിലക്കാരെയും വ്യാപാര വ്യവസായികളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇത് കൂടി ചർച്ച നടത്താതെ ഇതൊരു പരസ്യം അവിടെ വരില്ല. ഇതെങ്ങനെ ഈ പരസ്യം വന്നു? ആരോട് ചോദിച്ചിട്ട് പരസ്യം വന്നു?
അല്ല, അതുകൊണ്ടാണല്ലോ കൗൺസിൽ ആൾക്കാരൊക്കെ ഉന്നയിച്ചത്,
പ്രിൻസിപ്പാളിന്
മണ്ഡലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കുന്നു.
കാശ് വാങ്ങിച്ച ആൾക്കാരുണ്ടാവല്ലോ. ഈ പറയുന്ന ഈ പറയുന്ന ഒരു കൗൺസിലർ അല്ലേ, ഇടതുപക്ഷ കൗൺസിലല്ലേ ചർച്ചയാക്കിയത്?
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി
അപ്പോൾ ഈ വിവരങ്ങൾ ആറ്റിങ്ങൽ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റി ഇതിൻ്റെ പേരിൽ ശക്തമായിട്ട് മുമ്പോട്ട് പോകും.
അല്ല, ഞാൻ ഒരു കാര്യം ഒരു കാര്യം
കിരണനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ കിരണനെ എതിരെ എന്തെങ്കിലും നടപടിയെടുത്ത് അവനെ ഭീഷണിപ്പെടുത്തി ഒതുക്കാമെന്നൊന്നും ആരും വിചാരിക്കേണ്ട. അതൊന്നും കേട്ടൊന്നും ഭയന്ന് പോകുന്ന സംഘടനയല്ല കോൺഗ്രസ് എന്ന് മാത്രം ഞാൻ ഈ പ്രാവശ്യം ഇതുകൂടി പറയണം ആഗ്രഹിക്കുകയാണ്.
അല്ല ചേട്ടാ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. അതായത് ഈ പറയുന്ന ഒരു ഇടതുപക്ഷ കൗൺസിലർ ഇതുപോലെ വിഷയം ഉണ്ടാക്കിയെന്ന് പറയുന്നു, ഈ കേസ് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ വിഷയം ഉണ്ടാക്കണമെങ്കിൽ അയാളും ഈ ഇതായിട്ടൊന്ന് ബന്ധം.
ഇതുമായി ഇത് പുള്ളിക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ ഭാഗം പുള്ളി പറ്റിയിട്ടുണ്ട്, അല്ലാതെ പിന്നെന്താ പറയാ.
ഇത്
ഞാൻ ഇത് ആ ഏത് കൗൺസിലറാണ് പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആരെയും പേരെടുത്ത് പറയാനൊന്നും ഇപ്പോൾ ഈ ഈ ഈ സമയം വിനിയോഗിക്കുന്നില്ല. പക്ഷേ അത്
പേടിയാണോ കൗൺസിലർ?
വിജിലൻസ്
അത്
പേര് പേടിയാണോ?
കണ്ടുപിടിക്കും.
അല്ല ഒരിക്കലും അല്ല പേ
നിങ്ങൾ കുറച്ച് കുറച്ച് മുന്നേ പേര് പറഞ്ഞല്ലേ?
വിജിലൻസ് കണ്ടുപിടിക്കും.
അല്ല
ഏ
വിജിലൻസ് തിരക്കെടുക്കും.
അല്ല വിജിലൻസ് പരാതി കൊടുത്തേക്കല്ലേ,
ഞങ്ങൾ വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ട്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് വിജിലൻസിന് അടുത്ത ദിവസം പരാതി കൊടുക്കും. ഇത് കണ്ടുപിടിക്കും, ഇത് തെളിയിക്കപ്പെടും.
ആരെ പേടിക്കാൻ? പേടിയൊന്നുമില്ല, അങ്ങനെ ആ ഒരു വിഷയമില്ല.
അപ്പോൾ നമ്മൾ ഞാനിത് വിവരം അറിയുന്നത് ഞാൻ അവിടെ ചെന്ന് അവിടെ കാണുമ്പോഴാണ്. ഞാനത് കണ്ട് അത് തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായപ്പോഴാണ് പ്രിൻസിപ്പാളുമായിട്ട് ബന്ധപ്പെടാൻ ഞാനും കിരണുമായിട്ട് ആ സ്കൂളിൽ പോകുന്നത്. അവിടെ ചെന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇപ്പോൾ ഞാൻ അറിയുന്നു കിരണിനെതിരെ അവിടെ കേസ് കൊടുത്തു വന്നു, അപകീർത്തിപ്പെടുത്തിയെന്ന് പറയും. എന്ത് അപകീർത്തിപ്പെടുത്തലാണ് അവിടെ ഉണ്ടായത്? അതൊക്കെ മോശമല്ലേ? അപ്പോൾ അവർ ഇതിൽ പങ്കെടു അവ സ്കൂളിലെ പ്രിൻസിപ്പാൾ തന്നെ പറയുകയുണ്ടായി ചെയ്തത് തെറ്റാണെന്ന് അവർ സ്വയം സമ്മതിച്ചന്ന് ആ ചാനലിൽ പറഞ്ഞല്ലോ.
ആ പറഞ്ഞു പറഞ്ഞു അവർക്ക് അറിയില്ലെന്ന് പറഞ്ഞു.
അവർക്കറിയില്ല ചെയ്തത് തെറ്റാണെന്ന് അവർ പറയുന്നതാണ്.
ആ ടീച്ചർമാർക്കും ആർക്കും അറിയില്ല, അവർ കണ്ടിട്ടുമില്ലെന്ന് പറഞ്ഞു.
പിന്നെ അവർക്കറിയില്ല, പിന്നെ ആർക്കറിയുക? അതാണ് ഞാൻ ചോദിക്കുന്നത് ഈ ചോദ്യം. അപ്പോൾ ആരാ അന്വേഷിക്കേണ്ടത്?
ചോദ്യങ്ങളൊക്കെ അവശേഷിക്കുകയാണ്. പിന്നെ എനിക്കെതിരെ വരുന്ന കുറേ അവർ തന്നെ വീഡിയോ ഒക്കെ ഇറക്കിയിട്ടുണ്ട്. ചേട്ടാ ഒരു കാര്യം ചെയ്യുക പ്ലീസ് എന്ന് പറഞ്ഞാൽ എനിക്ക് എക്കോ ടെസ്റ്റ് ചെയ്യാൻ രണ്ടായിരം രൂപ വേണം. ആ രണ്ടായിരം രൂപയും പിന്നെ ഹാർട്ട് ഓപ്പറേഷൻ എട്ട് ലക്ഷം രൂപ വേണം. അതും കൂടെ തരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ സഹായിക്കുക. എനിക്കതൊക്കെ പറയാൻ പറ്റും, അല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല. കാരണം എൻ്റെ ഹൃദയ ആരോഗ്യമൊക്കെയാണ് അവരുടെ ചർച്ച. നടക്കട്ടെ, പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ആറ്റിങ്ങലുണ്ട്. എന്നെ വിളിക്കുക, നമ്പറൊക്കെ അറിയാലോ, ഇത്രയും പേര് വിളിക്കുന്നില്ല, നമ്പരൊക്കെ അറിയാലോ. നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ. ഒരു തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിച്ചു, ആ തെറ്റിന് പിറകെ, അത് തെറ്റിന് പിറകെ നമ്മളുണ്ട്. ഇപ്പോഴും പറയാണ്, വ്യക്തിഹത്യ പാടില്ല. ഒരു തെറ്റ് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് സമ്മതിക്കുക, അഡ്മിറ്റ് ചെയ്യുക. നിങ്ങളെ കയ്യിൽ നിന്നുള്ള മിസ്റ്റേക്കാണെങ്കിൽ അഡ്മിറ്റ് ചെയ്യുക. അല്ലാതെ വ്യക്തിഹത്യ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. സോഷ്യൽ മീഡിയയൊക്കെ വളരെ പ്രാക്ടിക്കലാണ്, എല്ലാവർക്കും എല്ലാം കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഇതൊന്നും പഴയതുപോലെ നടക്കുന്ന സംഭവമൊന്നും. വിളിക്കുക, എന്നെ വിളിക്കുക. ഏ ഈ ജങ്ക് കോളൊന്നും വിളിക്കല്ലേ പ്ലീസ്, മര്യാദയ്ക്ക് വിളിക്കുക. വിസ്മയസിന് വേണ്ടി ക്യാമറമാൻ അഭിലാഷിനൊപ്പം ശ്രീത്തമാര സൈനിങ് ഓഫ്.